കൂടുതലായേ?
ഒഴുക്കടാ.
ഒഴുക്ക ഏ ഒഴുത്തിരി ഒഴുക്ക് കാണാണ്ട്. ഒഴുക്കുള്ള സ്ഥലത്ത് അങ്ങനെ മീൻ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം തീറ്റ അവിടെ ഇട്ടിട്ട് അധികം നേരം എടുക്കാൻ വഴിയില്ല, പെട്ടെന്ന് ഒഴുകി പോകും. നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇതൊരു ബണ്ടിൻ്റെ ഭാഗമാട്ടോ. ഇവിടെ കണ്ടില്ലേ ബണ്ട്, മണ്ണ് പോകാണ്ടിരിക്കേണ്ടി മണ്ടകളിൽ തെങ്ങ് വെച്ച് കൊടുത്തിട്ടോ. ആ അറ്റം വരെ തെങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീശാം.
വീട്ടപ്പോ തെങ്ങ് വേറെ എടുത്തോ.
അപ്പോൾ നമുക്ക് വീശാനായിട്ട് തുടങ്ങാം. പോത്ത് നിൽക്കണ കാരണം നമുക്ക് വീശാൻ പറ്റിയിരുന്നില്ല. ഫസ്റ്റത്തെ വീശലിട്ടോ. വല വിരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി മീൻ കിട്ടാൻ നോക്കാം. തീറ്റ എറിഞ്ഞിടാം.
പരല് നടക്കണമെങ്കിൽ അതിൻ്റെ പിന്നെ അടി വെക്ക്.
എവിടെ ഗൈസ് നമ്മുടെ ബോട്ട് എവിടെ?
ബോട്ടിനടിക്ക് പരലേക്ക്
ബോട്ടിൻ്റെ അടിയിൽ വരലുണ്ട്.
പിന്നെ അടിക്കേക്ക് പരല് നടക്കണ്ടേ? പോസ്റ്റിന് നേരല്ലേ?
പോസ്റ്റിൻ്റെ നേരെ കേട്ടോ. സ്ഥലം മറക്കണം കേട്ടോ. നമ്മൾ തീരെ സ്ഥലമൊക്കെ മറന്നു പോകാറുണ്ട്. ആലപ്പുഴയിൽ നമ്മുടെ കൊള്ളിയിട്ടിട്ട് വടി കുത്തിക്കണായി ഇവിടെ പറ്റില്ല. മതിറ മതിറ.
ഓ
ഇത് കണ്ടില്ലേ ഗൈസ് നമ്മുടെ ബോട്ട്? ഇത് ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിന് ആൾക്കാരുണ്ടാക്കിയതാണ്. വലിയ ഉപകാരം ഒന്നും ഉണ്ടായില്ലേ, നിർനാശാക്കി. സെറ്റ് സെറ്റ് ബോട്ടിനെ കണ്ടിരിക്കാൻ സീൻ സാധനം.
വാ പോവാ.
ഒതന്റിക് പറഞ്ഞു.
വല എടുക്കാറിയാത്തൊരു വല എടുക്കണമെന്നൊക്കെ നോക്കിക്കോട്ടാ. ഉള്ളിൽ നിന്ന് കാലടക്കം നമ്മൾ കയ്യിലെടുക്കാം. സെൻറ്റർ ഭാഗം ഏറ്റവും കൂടുതൽ ഭാഗം എവിടെയാണ്? നമ്മൾ ഈ കയ്യിലല്ലേ? വല
ഓ സീൻ.
വല വിരിഞ്ഞു വല വിരിഞ്ഞു വലിച്ചെടുക്കാം കേട്ടോ.
വീട്ടിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ലേ?
വേഗം പതുക്കാനെ വലിച്ചെടുത്തോ.
ഓ.
ഗൈസ്, വലയിൽ എന്തോ ഒരു സാധനം പെട്ടിട്ടുണ്ട്. അവിടെ പോള വരുന്നുണ്ട്. മീനല്ല കേട്ടാ, വേറെ എന്തോ തടഞ്ഞിട്ടുണ്ട്,
കാളാഞ്ചിയാണ്.
അറിയില്ല. ഓ പരല് കണ്ടോപ്പാ ഗൈസ്, ഇന്നാണെന്ന് പരല് കണ്ടത്.
ആ മീൻ കേട്ടാ. എന്റെ പൊന്നെ.
എന്താണ് പെട്ടത്?
ആമ്പൽ.
ഓ
ഓ കിടക്കണ പട്ട.
നല്ല പട്ടയാണ് കേട്ടോ ഗൈസ്. കണ്ടോ, ചില സ്ഥലത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു വലകളുണ്ടാവും കേട്ടോ. ഇത് എട്ടിൻ്റെ പണിന്ന് പറയും അല്ലേ?
കൂട്ടുകാരി
ഭാഗ്യം ചീഞ്ഞ പട്ടയ കാരണം ഇങ്ങനെ കിട്ടിയത്, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല ഇറങ്ങിയെടുക്കണം തന്നെ. ഓലക്കൊടി മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഓലക്കൊടി മീൻ ഇവിടുത്തെ ഓലക്കൊടി, നല്ല ഓലക്കൊടി തന്നെയാണ്, പക്കാ സാധനം ഗൈസ്.
ഓലക്കുടിയാണ്.
ഇത് നമ്മുടെ കൂടെ കൗസിൻ്റെ ഓ പരലുണ്ട് ഗൈസ്. ഗൈസ് പരലുണ്ട് കേട്ടോ. നമ്മുടെ കുടഞ്ഞിട്ട് കാണിച്ചു തരാം
ഈ വണ്ടി വരുന്നുണ്ട്.
ഗൈസ്. നമ്മൾ കുടഞ്ഞു വന്നപ്പോൾ പരല് ചെയ്യുന്നുണ്ട് ചോട്ടിൽ ഇഷ്ടം പോലെ ഗൈസ്. ഈ ചെളിയും ഈ സാധനങ്ങളും മാറ്റില്ല കേട്ടോ. അത് മാത്രമുള്ളൊരു ഇത്തിരി കഷ്ടപ്പെടേണ്ട പണി. ബാക്കിയുള്ളത് നമുക്ക് ഇന്നെന്തായാലും പണിയില്ലാത്തപ്പോൾ വന്നാ കേട്ടോ വല വീശാനായിട്ട്. അപ്പോൾ നിങ്ങളിങ്ങനത്തെ വല വീശലിനൊക്കെ ഇറങ്ങാറുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം കേട്ടോ. നിങ്ങളുടെ വീടിൻ്റെ സ്ഥലവും സ്പോട്ടൊക്കെ ഒന്ന് പറയാം. ഇങ്ങനെ മീൻ കിട്ടണതുണ്ടെങ്കിൽ എക്സ്പീരിയൻസൊക്കെ കമൻ്റായിട്ട് പറയാം കേട്ടോ
ആ.
ഗൈസ്. അപ്പോൾ നമുക്ക് ഈ മീനുകളൊക്കെ സഞ്ചിയിലേക്ക് പറക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. വീട്ടിലേക്കല്ല, നമ്മളിനി അടുത്ത സ്ഥലം കൂടി ഉണ്ട്, ഒരു സ്ഥലം കൂടി ഉണ്ടോ വീശാൻ. ഇത്തിരി വലുതായി വരണം കേട്ടോ വരലുള്ളത്. അങ്ങനെ കുഴപ്പമില്ല, വറക്കാൻ കഴിയുന്നുണ്ട്. ഈ സാധനം ശരിക്കും ഇരുമ്പാമ്പുളി ഇട്ട് വെക്കണം കേട്ടോ. കറി കറി വെക്കാൻ ഇരുമ്പാമ്പുളി ഇട്ട് കറി വെക്കാറുള്ളൊരു കമൻറ്റായിട്ട് പറയാം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
പൊട്ടപ്പരൽ.
പൂവാലിപ്പരലിന്ന് കലാമണി വെറുതെ ഇല്ല, അടിപൊളി ടേസ്റ്റുള്ള മീനാണ്.
ഉണ്ടല്ലേ ഈ ചവറുകളൊക്കെ റോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആൾക്കാരും ചീത്ത കിട്ടും. ഞാൻ പണിക്ക് സാധനങ്ങളൊക്കെ വണ്ടികൾ പോകുമ്പോൾ ടയർമ കയറി പൊട്ടാനുള്ള ചാൻസ്. ടയർ പൊട്ടൊന്നുമില്ല, എന്നാലും ഉപദ്രവിക്കരുത് ആൾക്കാർ. എന്നൊക്കെ ഇങ്ങനെ സീൻ സീൻ കുഴപ്പമില്ല. ഞാൻ രണ്ട് പൈസ വീശിയ കറിക്കുള്ളതായി. ഇനി ഡബിൾ ചാറ് കൊടുക്കാൻ മാറ്റിടാം. ഇത് കണ്ടില്ലേ ഗായ്സ്, നമ്മുടെ ഞാൻ മണിക്കര വേറെ സംഭവമല്ല ഇത്. ഞാൻ മണിക്കല്ലേ ശംഖ് പോലത്തെ എന്ത് സാധനം ഉണ്ടത്, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. കക്ക കക്ക കടൽ കക്ക പോലത്തെ സീൻ മോനെ. ഇതൊക്കെ വെള്ളത്തിക്കാൻ അറിയാം. ഇതൊന്നും വംശനാശമുള്ള സാധനമാണ് ഇവിടെ. രക്ഷപ്പെട്ടോട്ടാ.